നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മൾ ദിവസവും ഈശ്വര ആരാധന നടത്തുന്നവരാണ്. നമ്മുടെ ആരാധനകളിൽ പ്രീതിപ്പെടുന്ന ദേവതമാർ നമ്മളെ അനുഗ്രഹിക്കുകയും നമ്മുടെ അടുത്ത് വരികയും ചെയ്യും. എന്നാൽ നമ്മളിൽ പലർക്കും നമ്മുടെ ഇഷ്ടദേവതയുടെ പ്രീതിയും അനുഗ്രഹവും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. കാരണം ദേവതമാർ അദൃശ്യരാണ്. അവർ നമ്മുടെ മുന്നിൽ മറ്റു പല രൂപങ്ങളിലുമായിരിക്കും വരാറുള്ളത്. ഇങ്ങനെ രൂപം മാറി നമ്മുടെ മുന്നിൽ വരുന്ന ദേവതമാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. നമ്മുടെ ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ നമ്മൾ നടത്തുന്ന ആരാധനകളും പ്രാർത്ഥനകളും ആത്മാർത്ഥവും നിഷ്കളങ്കവുമാണെങ്കിൽ നമ്മുടെ ദേവത നമ്മുടെ മുന്നിൽ തീർച്ചയായും വന്നിരിക്കും. അത് ഏതു രൂപത്തിലും ഏതു ഭാവത്തിലുമായിരിക്കാം. അതിനാൽ അത് നമുക്ക് തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ദേവതമാരുടെ ഇങ്ങനെയുള്ള രൂപങ്ങൾ തിരിച്ചറിയാൻ ചില മാർഗങ്ങൾ നമ്മുടെ പല ആചാര്യന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ ഇഷ്ടദേവതയുടെ സാമീപ്യം എപ്പോഴും വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇത് തിരിച്ചറിയാൻ സാധിക്കാത്തവർ ദേവതയുടെ മുന്നിൽ തന്നെ പല തെറ്റുകളും ചെയ്യും. അത് ദേവതയുടെ അപ്രീതിക്ക് കാരണമാവുകയും തന്മൂലം തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹവും പ്രീതിയും നഷ്ടപ്പെടുകയും ചെയ്യും. അതിനാൽ നമ്മുടെ ഇഷ്ടദേവത നമ്മുടെ അരികിൽ വരുമ്പോൾ നമ്മളത് തിരിച്ചറിയുകയും ദേവതയ്ക്ക് അനിഷ്ടങ്ങളായ പ്രവർത്തികൾ ചെയ്യാതിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ എന്നും ഈശ്വരാധീനം നിലനിൽക്കുകയുള്ളൂ. അതിൻ പ്രകാരം നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളുടെ സമീപത്ത് വന്നാൽ നിങ്ങളത് എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മുടെ പണ്ഡിതന്മാരിൽ പലരും ദേവതമാരുടെ സാമീപ്യത്തെ വളരെ വ്യക്തമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം നമ്മുടെ ആരാധനകൾ വളരെ ശക്തവും നിഷ്കളങ്കവുമാണെങ്കിൽ നമ്മുടെ ഇഷ്ടദേവത എല്ലാ ദിവസവും ഒരു പ്രാവശ്യം നമ്മുടെ മുന്നിൽ വരും. രണ്ട് രീതിയിലായിരിക്കും നമ്മുടെ ദേവതമാർ നമ്മുടെ മുന്നിൽ വരുന്നത്. അതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത്, നമ്മൾ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും ടെൻഷനുകളും ഒക്കെ നേരിടുന്നവരാണ്. എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ മനസ്സ് സമാധാനത്തോടു കൂടി നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം ദുഃഖിക്കേണ്ടി വരികയും മനസമാധാനം നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈശ്വര ആരാധന മാത്രമാണ് ഇതിനൊരു പരിഹാരം. ഇങ്ങനെ നിത്യവും ഈശ്വര ആരാധന കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ചില സമയങ്ങളിൽ ഒരു കാരണവുമില്ലാതെ മനസ്സിന് നല്ല ശാന്തി ലഭിച്ചതായി തോന്നാറുണ്ട്. ഇത് നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതിന്റെ ഒരു ലക്ഷണമാണ്. കാരണം നിങ്ങളിൽ പ്രീതിപ്പെടുന്ന നിങ്ങളുടെ ദേവത നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മാത്രമേ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകാറുള്ളൂ. ഈശ്വര സാമീപ്യമുള്ളിടത്ത് ഒരിക്കലും ദുഃഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊന്നും ഒരു സ്ഥാനവും ഉണ്ടാകില്ല. നിങ്ങളുടെ സമീപത്ത് നിങ്ങളുടെ ഇഷ്ടദേവതയുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഒരു കാരണവുമില്ലാതെ തന്നെ ശാന്തിയും സമാധാനവും ലഭിക്കും.
ഇങ്ങനെ എപ്പോഴെങ്കിലും ഒരനുഭവം നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾക്കുറപ്പിക്കാം, നിങ്ങളുടെ സമീപത്ത് നിങ്ങളുടെ ഇഷ്ടദേവത നിൽപ്പുണ്ട്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു ആത്മവിശ്വാസവും ധൈര്യവും വന്നു ചേരും. നിങ്ങളുടെ ദേവതയുടെ രൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് ദേവതയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കണം. ഇത് നിങ്ങളുടെ ദേവതയെ കൂടുതൽ സന്തോഷിപ്പിക്കുകയും നിങ്ങളുടെ മേൽ ദേവതയുടെ പ്രീതി കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ ഒരിക്കലും ദേവതയുടെ നാമം ജപിക്കാൻ മറക്കരുത്. അടുത്തതായി നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളുടെ മുന്നിൽ വരുന്നതിന്റെ മറ്റൊരു സൂചന എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായി വീടിന് പുറത്തു പോകുന്നവരാണ്. ഇങ്ങനെ പുറത്തു പോകുമ്പോൾ വളരെ ആകസ്മികമായി ഒരു ദരിദ്രനായ വ്യക്തി, അത് ചിലപ്പോൾ പുരുഷന്മാരാകാം, മറ്റു ചിലപ്പോൾ സ്ത്രീകളാകാം, നിങ്ങളുടെ മുന്നിൽ വന്ന് നിങ്ങളോട് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് ചിലപ്പോൾ ഇഷ്ടദേവതയുടെ ഒരു പരീക്ഷണമായിരിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രീതിപ്പെടുന്ന ദേവത നിങ്ങളെ പരീക്ഷിക്കാനായി ഇങ്ങനെ ഒരു രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യവും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളോട് യാചിക്കുന്ന വ്യക്തിക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യണം. അത് നിങ്ങൾക്ക് കൂടുതൽ ഈശ്വരാധീനം ലഭിക്കാൻ ഗുണകരമാകും. അതിനാൽ നമ്മുടെ മുന്നിൽ നമ്മുടെ ഇഷ്ടദേവത വന്നാൽ നമ്മളത് തിരിച്ചറിയാൻ ശ്രമിക്കുക. എന്നിട്ട് ദേവതാ പ്രീതി ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് ദേവതയെ കൂടുതൽ തൃപ്തിയാക്കണം. അത് ഒരു വ്യക്തിയുടെ ജീവിതം കൂടുതൽ സന്തോഷവും സമാധാനവും നിറഞ്ഞതാക്കി മാറ്റും. നന്ദി, നമസ്കാരം.